നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലം യത്തീംഖാന റോഡിന്റെ ശോചനീയാവസ്ഥയിൽ അടിയന്തര നടപടി സ്വീകരിച്ച് ഗ്രാമപഞ്ചായത്ത്. പൊട്ടിപ്പൊളിഞ്ഞ് കാൽനട പോലും ദുസ്സഹമായ രീതിയിൽ കിടക്കുന്ന റോഡ് ഉടൻ നന്നാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ റോഡ് ഉപരോധിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ചെറുതുരുത്തി പോലീസും സംഭവ സ്ഥലത്തെത്തി ജനങ്ങളുമായി സംസാരിച്ചു. കരാറുകാരനെ വിളിച്ചു വരുത്തി വാർഡ് മെമ്പറുടെയും നാട്ടുകാരുടെയും പോലീസിന്റെയും സാന്നിധ്യത്തിൽ അടുത്ത ദിവസം മുതൽ പണി ആരംഭിക്കണമെന്ന് പഞ്ചായത്ത് ആവശ്യപ്പെടുകയും റോഡ് പണി ആരംഭിക്കാമെന്ന് കോൺട്രാക്ടർ ഉറപ്പു നൽകുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ റോഡ് ഉപരോധം താൽക്കാലികമായി അവസാനിപ്പിച്ചു.